ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ വലിയ കൂലിയുണ്ട് എന്ന് പഠിപ്പിച്ച ഒരു അമലാണ് അൽ കഹ്ഫ് ഓതുക എന്നത്. വെള്ളിയാഴ്ച രാത്രിയിലും വെള്ളിയാഴ്ച പകലിലും അൽ കഹ്ഫ് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ സകല ഫിത്നയിൽ നിന്നും കാക്കപ്പെടുമെന്ന് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പൂർവികരൊക്കെ ഈ അൽ കഹ്ഫ് ഓതുന്ന വിഷയത്തിൽ ബദ്ധ ശ്രദ്ധ കാണിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെയാണ് അത് ഒന്നും കൂടി അഫ്ളലായ പുണ്യമായ സമയം എന്നും നമ്മുടെ ഫുഖഹ രേഖപ്പെടുത്തിയത് കാണാം. മഹാനായ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു വലിയ ആരിഫാണ്, വലിയ സൂഫിയാണ്, ധാരാളം കിതാബുണ്ടാക്കിയ മഹാനാണ്. ഈ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ കാലം. അപ്പൊ അന്ന് അവിടെ ഉണ്ടായിരുന്ന സൈഫുദ്ദീൻ എന്നൊരു സഹോദരൻ പറയാണ്, ഞാനൊരു ദിവസം മക്ബറയുടെ പരിസരത്തിലൂടെ നടന്നു പോകുമ്പോ മക്ബറയുടെ ഉള്ളിൽ നിന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നു. ശ്മശാനത്തിന്റെ ഉള്ളിൽ ഖബർസ്ഥാനത്തിൽ നിന്ന് ഒരു കരച്ചിൽ കേൾക്കുന്നു. അപ്പൊ ആ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് ഞാൻ പോയപ്പോ ആരാണ് കരയുന്നത്? സൂഫി വര്യനായ ഇമാമായ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു ആണ് കരയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഇബ്നു ദഖീഖുൽ ഈദ്, എന്താ വിഷയം? അപ്പൊ പറയാണ്, ഈ കാണുന്ന ഖബറിലെ ആള് എന്റെ ശിഷ്യന്റെ ഖബറാണ്. കഴിഞ്ഞ ദിവസം വരെ എന്റെ അടുത്ത് വന്ന് കിതാബ് ഓതിയ കുട്ടിയാണ്. ആ കുട്ടിയുടെ ഖബറാണ്. കുട്ടി എന്ന് പറഞ്ഞാൽ വലിയ ആൾ തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഖബറാണിത്. എന്റെ ഒരു ശിഷ്യന്റെ ഖബറിന്റെ അടുത്ത് ഞാൻ ഇരുന്ന് കരയാനുള്ള കാരണം, ഖുർആൻ ഓതുന്നു, കരയുന്നു. അപ്പൊ അത് കരയാനുള്ള കാരണം, കഴിഞ്ഞ രാത്രി ഞാൻ എന്റെ വിദ്യാർത്ഥിയെ സ്വപ്നം കണ്ടു. മരണപ്പെട്ട എന്റെ വിദ്യാർത്ഥിയെ സ്വപ്നം കണ്ടപ്പോ ആ കുട്ടി എന്നോട് പറയാണ്, ലമ്മാ ദഫൻതുമൂനി ജാഅനി കൽബുൻ അബ്ഖൾ യുറവ്വിഉനി. നിങ്ങൾ എന്നെ മറവ് ചെയ്തപ്പോ വെളുപ്പും കറുപ്പും കളറുള്ള ഒരു പട്ടി എന്റെ കബറിൽ വന്നിരിക്കാൻ. മയ്യത്ത് മൂടിയതിന്റെ ശേഷം കബറിൽ ഒരു പട്ടി വന്നിരിക്കുകയാണ്. ആ പട്ടി എന്നെ ഭയപ്പെടുത്തുകയാണ്.
ആ ബേജാറിൽ ഞാൻ നിൽക്കുമ്പോ, ബേജാറിൽ ഞാൻ കബറിൽ ഇരിക്കും, കബറിൽ കിടക്കുമ്പോ പെട്ടെന്ന് വേറൊരാള്, നല്ല ഭംഗിയുള്ള ഒരാള് വന്ന് നായനെ ആട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് എന്നോട് പറഞ്ഞ് പേടിക്കണ്ട എന്ന് പറഞ്ഞ് എന്നെ ആശ്വസിപ്പിച്ചു. അപ്പൊ ഞാൻ ആരാ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അന സവാബു കിറാഅത്തിക സൂറത്തൽ കഹ്ഫി യൗമൽ ജുമുഅ. നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ചയും അൽ കഹ്ഫ് ഓതിയിരുന്നില്ലേ, ആ അൽ കഹ്ഫിന്റെ കൂലിയാണ് ഞാൻ. എന്നെ അള്ള ഏൽപ്പിച്ചിരിക്കാണ് ഖബറിൽ നിങ്ങൾക്ക് വിഷമം വരുമ്പോൾ നിങ്ങളെ സമാധാനിപ്പിക്കാനും ആശ്വസിപ്പിക്കാനും അള്ളാഹു എന്നെ ഏൽപ്പിച്ചിരിക്കാണ്. അൽ കഹ്ഫ് ഓതിയതിന്റെ സവാബാണ് ഞാന് എന്ന് ആ നായനാട്ടിയ മനുഷ്യൻ പറഞ്ഞിരുന്നു. ഇത് കഴിഞ്ഞ രാത്രി ഞാൻ സ്വപ്നം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞാൻ എന്റെ ശിഷ്യന്റെ ഖബറിന്റെ അടുത്ത് വന്ന് ഖുർആൻ ഓതുന്നതും സങ്കടപ്പെട്ട് കരയുന്നത് എന്നും മഹാനായ ഇബ്നു ദഖീഖുൽ ഈദ് റളിയല്ലാഹു അൻഹു. വലിയ വലിയ ആളുകൾക്ക് അള്ളാഹു അതൊക്കെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കും, അള്ളാഹു നിർദ്ദേശം കൊടുക്കും. പ്രിയപ്പെട്ടവരെ, നാളെ നമ്മുടെ ഖബറിലേക്കുള്ള വലിയ ഒരു അമലാണ് അൽ കഹ്ഫ് ഓതുക എന്നത്. എല്ലാവരും ആ സുന്നത്ത് മുടങ്ങാതെ നിർവഹിക്കാൻ ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.